നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. കേരള പി എസ് സി വീണ്ടും വിളിച്ചിരിക്കുകയാണ് പ്രീ പ്രൈമറി ടീച്ചർ സ്കൂൾ തസ്തികയിലേക്ക്. പ്രീ പ്രൈമറി ടീച്ചർ ഡെഫ് സ്കൂളിലേക്കാണ് ഇത്തവണ വിളിച്ചിരിക്കുന്നത്. ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ഈഴവ, തീയ, ബിലാവ വൺ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രത്യേകം കാറ്റഗറിക്ക് മാത്രമുള്ള, റിസർവേഷൻ ഗ്രൂപ്പിന് മാത്രമുള്ള എൻ സി എ വേക്കൻസിയാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതിൻ്റെ തേർഡ് എൻ സി എ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിന് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ എത്രയും പെട്ടെന്ന് ഇത് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇനി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. അതുപോലെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് pass in plus two plus two പാസ്സാവണം, അതല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിരിക്കണം. ഇനി ട്രെയിനിങ് ആണെങ്കിൽ pre primary teacher training government approved courses ആയിരിക്കണം. ഡിപ്ലോമ ഇൻ ഹിയറിംഗ് ഇമ്പയർഡ്, അപ്പോൾ diploma in teaching the hearing impaired, അപ്പോൾ ആ ഒരു ഡിപ്ലോമ കൂടി വേണ്ടതാണ് അഡീഷണൽ ആയിട്ട്. അതും ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സസ് ആയിരിക്കണം. ഇനി അടുത്തത് ഇക്വലൻ്റ് അല്ലെങ്കിൽ ഹയർ എന്നുള്ള നേരത്തെ നമ്മൾ ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇക്വലൻ്റ് ആൻഡ് ഹയർ ഓപ്ഷൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുവരെ കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഡീറ്റെയിൽഡ് പോസ്റ്റ് തന്നെ അതിന് ചെയ്തിട്ടുണ്ട്. Kerala P S C one time രജിസ്ട്രേഷൻ്റെ steps steps അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇക്വലൻ എന്തൊക്കെയാണ് ഇക്വലൻ ക്വാളിഫിക്കേഷൻ ഒന്നുകൂടി പറയാം. ഇതിൽ പ്രീ പ്രൈമറി ടീച്ചർ ഡെഫ് സ്കൂളിലേക്കുള്ള equivalent qualification diploma in teaching hearing impaired null, അതാണ് സ്പെഷ്യൽ റൂള്. ഇക്വലൻ്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ diploma in teaching hearing impaired, അതുപോലെ തന്നെ diploma in teaching young hearing impaired. അപ്പോൾ ഈ രണ്ട് ക്വാളിഫിക്കേഷനും ഇതിന് ഇക്വലൻ്റ് അല്ലെങ്കിൽ ഹയർ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ, ഈ ഇൻഫോർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank you.